നമ്മുടെ കൂൺപുര ചെറിയ രീതിയിൽ ചെയ്തു. ഇത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഇതൊക്കെ നാളെ, ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെ വിളവെടുക്കേണ്ട ടൈമായി. ഈ കാണുന്ന കൊല, ഇത് ഫുള്ള്, ഇതൊക്കെ നാളെ രാവിലേക്ക് എടുക്കാനുള്ള സെറ്റപ്പിലാണ് ഉള്ളത്.
ഇവിടെ ഉണ്ട് കേട്ടോ ഇച്ചിരി.
ഇതൊക്കെ ആയി വരുന്നുണ്ട്. ഇതൊക്കെ മുളയിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഫോഗർ വർക്ക് ചെയ്യുന്നുണ്ട്, അതാണ് സൗണ്ട്. ഫോഗറിൻ്റെ കണക്ഷനിൽ നിന്നാണ് നനവ് കൊടുക്കുന്നത്. ഒന്ന് ആയി വരുന്നു. ഇതൊരു 10-20 ദിവസം കഴിഞ്ഞതാണ്. ഈ ബെഡൊക്കെ ആയി വരുന്നുണ്ട്. നമ്മുടെ മിസ്റ്റാണ് ഈ മഞ്ഞ് പോലെ കാണുന്നത്.